എല്ലാവർക്കും നമസ്കാരം, ഞാൻ SUDHEESH THENUR. ഞാനിപ്പോൾ നിൽക്കുന്നത് tripunithura കരിങ്ങാച്ചിറയിലാണ്. നിങ്ങളൊരു ടൂ വീലർ ഓട്ടിക്കുന്ന ആളാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, തീർച്ചയായും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ ഞാനിപ്പോൾ tripunithura കരിങ്ങാച്ചിറ നിൽക്കാനുള്ള കാരണം ഈ ടൂ വീലർ ഓട്ടിക്കുമ്പോൾ ഏറ്റവും വലിയ സംഭവമാണ് നമ്മുടെ ഹെൽമെറ്റ്, തലയിൽ വെക്കുന്ന ഹെൽമെറ്റ്. അപ്പോൾ ഈ ഹെൽമെറ്റിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്നില്ലെങ്കിൽ അത് മാറ്റാൻ നോക്കുന്നില്ല, നേരെ പുതിയത് വാങ്ങിക്കണ പരിപാടിയാണ്. പക്ഷേ ഇന്ന് അതൊന്നും വേണ്ട, നമ്മുടെ ഹെൽമെറ്റിന് എന്ത് കംപ്ലൈൻറ്റ് ആയിക്കോട്ടെ, ഗ്ലാസ് ആയിക്കോട്ടെ, അതിൻ്റെ സ്ട്രിപ്പ് ആയിക്കോട്ടെ, ഇനി അതിൻ്റെ അകത്തുള്ള സംഭവങ്ങൾ കംപ്ലൈൻറ്റ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ധൈര്യത്തോടെ മാറ്റാവുന്ന ഒരു കടയല്ല, ഒരു ചേട്ടനെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വാ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അവർക്ക് തൃപ്തികരമായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കുക.
ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഇപ്പൊ ഒരു ആൾ വന്നു പോയില്ലേ സർവീസ് പോലെ?
ഒരു കസ്റ്റമർ വന്നു പോയത്, അടുത്തൊരു കസ്റ്റമർ വരുന്നുണ്ട്.
ആ, ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ടല്ലേ?
എന്താ കസ്റ്റമർ ചോദിച്ചു നോക്കട്ടെ. എന്താ കംപ്ലൈന്റ്? വള്ളിയാണോ?
കണ്ടോ, ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ട് കുറച്ച് നേരമായി. പക്ഷേ പല ആളുകളും പല ഏരിയയിൽ നിന്ന് ആളുകൾ വന്നോണ്ടിരിക്കുകയാണ് ഇവിടെ. ഒന്നാമത് ചേട്ടൻ ഇന്ന് വെള്ളിയാഴ്ചയാണ്, പള്ളി പോകേണ്ട തിരക്കാണ്. പക്ഷെ എന്നാലും നമ്മുടെ ചേട്ടൻ വന്ന കസ്റ്റമേഴ്സിനെ ആരും നിരുത്സാഹപ്പെടുത്തില്ല. അവർ അവർക്ക് വേണ്ട കാര്യങ്ങൾ വളരെ ക്ലിയറായി ചെയ്തു കൊടുക്കണം. ചേട്ടാ ചേട്ടാ എവിടെ നിന്ന് വരുന്നത്? ചേട്ടാ ചേട്ടാ എവിടെ നിന്ന് വരുന്നത്? ഞാൻ യൂട്യൂബറാ. ഏ ഇരുമ്പന. അപ്പൊ ഇങ്ങനെ കടാനെ പറ്റി അറിയാലേ? ഏ വർഷങ്ങളായിട്ടുള്ള ആളാണല്ലോ അല്ലേ? ഏ അപ്പോൾ ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം വേറെ ഒന്നല്ല, പല ആളുകളും ഹെൽമെറ്റ് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നേരെ നമ്മളത് ഒന്നിലേക്ക് പുതിയത് വാങ്ങിക്കാനുള്ള നോക്കും അല്ലേ ചേട്ടാ?
പുതിയ മാക്സിമം എല്ലാവരും പുതിയതിനോടാ പോകുന്നത്.
ഏ ആ
ഇവിടെ ആകുമ്പോൾ നമുക്ക് റിപ്പയർ ചെയ്ത് കിട്ടുന്ന സമയത്ത് പറഞ്ഞാല് കസ്റ്റമറിന്റെ സംതൃപ്തിയാണ്
ആ ആ ഏറ്റവും വലുത്.
ഏറ്റവും വലുത്.
ആ, ഇവിടെ എന്തൊക്കെ ടൈപ്പ് സംഭവം ശരിയാക്കണം ഹെൽമെറ്റിന്റെ?
കൂടുതൽ വന്നു കഴിഞ്ഞാൽ അതിന്റെ വൈസർ മാറ്റി കൊടുക്കുക, അതിന്റെ ലോക്ക് സെറ്റ് മാറ്റി കൊടുക്കുക, അതിന് കൂടുതൽ ബെൽറ്റ്, ഈ ബെൽറ്റ് ടൈപ്പ് ഇല്ലേ, നമുക്ക് ഇതാവുന്ന സമയത്ത് അതിന്റെ ബെൽറ്റ് മാക്സിമം വരുന്നത് ഫൈൻ അടിക്കണം, അഞ്ഞൂറ് രൂപ ഫൈൻ അടിക്കുക അവര്.
ആ ആ ആ ആ ആ ആ ഇതില്ലെങ്കിൽ ഇതില്ലെങ്കിൽ ആ
ഇതില്ലെങ്കിൽ ഈ ലോക്ക് ഈ ലോക്കും ഈ ബെൽറ്റും ഇല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ ഫൈനാണ് അടിക്കുന്നത്.
എന്തിനാ വെറുതെ കളയേണ്ട ആവശ്യമുണ്ട്?
എന്തിനാ വെറുതെ അഞ്ഞൂറ് രൂപ? നമുക്ക് സേവ് ചെയ്ത് വെച്ചോടെ അഞ്ഞൂറ് രൂപ.
ആ, ഇതിപ്പോ ആ സ്ട്രിപ്പിന്റെ അത് മാത്രം ശരിയാക്കിയാൽ മതി.
ഇത് സ്ട്രിപ്പിന്റെ മാത്രം ലോക്ക് മാത്രം സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി.
ഓ, അതും വരെ ശരിയാക്കി കൊടുക്കും. അത് കംപ്ലൈന്റ് ആണെങ്കിൽ അത് വരെ.
അത് മാത്രം ചെയ്ത് കൊടുത്താൽ മതി.
ഇത് വേറെ ഒന്നല്ല, നമ്മൾ ഹെൽമെറ്റ് കംപ്ലൈന്റ് വന്നാൽ ഹെൽമെറ്റിനകത്ത് ഗ്ലാസ് അല്ലെങ്കിൽ സ്ട്രിപ്പ് അല്ലെങ്കിൽ അതിന്റെ ഉള്ളിലെ ആ സ്പോഞ്ച് എന്ത് കംപ്ലൈന്റ് വന്നാലും നമുക്ക് ശരിയാക്കാവുന്ന ഒരു കട തന്നെയാണ്. ചേട്ടാ എന്താ ചേട്ടൻ്റെ പേരെന്താണ്?
ഉച്ചം ഫിറോസ്,
ഫിറോസ്, പാലക്കാടുകാരനാണ്. പാലക്കാട് എവിടെയാ സ്ഥലം?
പാലക്കാട് കല്ലേക്കാട്.
കല്ലേക്കാട്. അപ്പൊ എൻ്റെ നാട്ടുകാരൻ തന്നെയാണ്, എൻ്റെ വീടിൻ്റെ അടുത്താണ്, അതായത് എൻ്റെ തേനൂരിൻ്റെ കുറച്ച് അടുത്താണ്. ഞാൻ ഒരു ഒരു എൻ്റെ ഒരു ഹെൽമെറ്റ് കംപ്ലൈന്റ് ആയപ്പോൾ ഞാൻ നേരാക്കാൻ വന്നതാണ്. അപ്പോൾ നേരാക്കാൻ വരുവാണെങ്കിൽ ഞാൻ ആദ്യം ആ ഒരു അപ്പോൾസ്റ്ററി കടയിൽ പോയി.
ആ നിങ്ങളുടെ ഒരു ഹെൽമെറ്റ് എടുക്കും, ക്ലീൻ ക്ലീൻ
അവിടെ പോയപ്പോൾ അവിടെ അവിടെ പോയപ്പോൾ സത്യം പറഞ്ഞാൽ അവർ പറഞ്ഞു അത് ഇത് ശരിയാക്കണം, അല്ലെങ്കിൽ ഇതിവിടെ നടക്കൂല എന്നുള്ള രീതിയിലാണ് പറഞ്ഞു അപ്പോൾസ്റ്ററി കടയിൽ. അങ്ങനെ എല്ലാ കടക്കാരും ശരിയാക്കൂല. അപ്പൊ അത് പ്രശ്നമായപ്പോൾ അവിടുന്ന് ചേട്ടനാണ് എനിക്ക് ഇവിടെ റെഫർ ചെയ്ത്, ഇവിടെ കരിങ്ങാച്ചിറ ചാത്താരി വളവിൽ ചേട്ടനുണ്ട്, നീ പോയി ഹെൽമെറ്റ് കൊടുത്താൽ പുത്തൻ പുതിയതാക്കി കൈത്തരുന്നത്. അതേപോലെ അന്ന് രാത്രിയായിരുന്നു, പിന്നെ അത്യാവശ്യം മഴ പെയ്യുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു പകൽ വെളിച്ചത്തിൽ വന്ന് ഞാൻ ഷൂട്ട് ചെയ്യുന്നു, ഞാൻ ചേട്ടത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ എടുക്കാൻ വേണ്ടി സഹകരിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ എൻ്റെ ഹെൽമെറ്റ് ആകെ ഇത് സ്പോഞ്ചൊക്കെയാണ് അന്ന് മാറ്റിയത്. അത് കാണിച്ചു കൊടുക്കട്ടോ.
അതിന്റെ സൈഡ് സ്പോഞ്ച്, അതിന്റെ ബെൽറ്റ് വിത്ത് സെറ്റ് എല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
ഗ്ലാസ് ഒന്ന് ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ
ഒരു ക്ലീനറാണ്.
നമ്മുടെ ഹെൽമെറ്റ് പുത്തൻ പുതിയതായിട്ട് കഴിക്കട്ടോ. ഞാൻ തന്നെ പലപ്പോഴും എൻ്റെ ഹെൽമെറ്റ് ഞാൻ ശരിയാക്കാൻ പോലും സമയമില്ലാണ്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ സ്പോഞ്ച് ശരിയാക്കാൻ പറ്റാതെ ഞാൻ സത്യം കൊണ്ട് പടാപ്പാട് വിട്ടിട്ടുണ്ട്.
ഇത് പറഞ്ഞാൽ ഈ ഇതിന്റെ കലാകാരനാണ്, കലാകാരനാണ്.
എപ്പോഴും നമ്മൾ അടുത്തുള്ള എന്തെങ്കിലും ഷോപ്പുകളെ ആശ്രയിക്കാറുണ്ട്. പക്ഷേ ഒരു ഹെൽമെറ്റിനെ സംബന്ധിച്ച് അതിൻ്റെ എല്ലാ കാര്യങ്ങളും എ ടു സെറ്റ് ശരിയാക്കി നിങ്ങളുടെ കയ്യിൽ എന്തായാലും ഒരു പുത്ത ഹെൽമെറ്റാക്കി മാറ്റുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട.
ഇതിലാണ് ഗൂഗിൾ പേ.
അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ Helmet Complaint ഉള്ളവർക്ക് തീർച്ചയായും ഇവിടെ വരാവുന്നതാണ്. ഇതൊരു ഷോപ്പ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഈ ചേട്ടൻ ഇവിടെ വർഷങ്ങളായിട്ട് ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഇതിനിടയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ടൂ വീലർ ഉപയോഗിക്കുന്ന എല്ലാ ആളുകൾക്കും ഉപകാരപ്രദമാകുന്ന ഒരു അടിപൊളി വീഡിയോ ആണിത്.
കാരണം പറഞ്ഞാല് പള്ളിക്കൂടുന്ന സമയ കാരണം എനിക്ക് കുറച്ച് തിരക്കാണെന്ന് പറഞ്ഞു. അപ്പൊ എന്നെ പുള്ളി പറഞ്ഞാല് ഇതിനായിട്ട് വന്നതാണ്, ഒന്ന് എടുത്തേക്കട്ടെ എന്ന് ചോദിച്ചു.
വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ആ സമയത്തൊരു കസ്റ്റമർ വന്നു.
തൊപ്പി അങ്ങനത്തെ സാധനം ആ
ഇതൊരു ക്യാപ്പ്, ഇത് കോട്ടന്റെ ക്യാപ്പാണ്. നമ്മൾ ഹെൽമെറ്റ് വെക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അപ്പോൾസറി കൂടുതൽ കംപ്ലൈന്റ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ക്യാപ്പ് എപ്പോഴും തലയിൽ യൂസ് ചെയ്യുക.
ആ ആ അത് ആളുകൾക്ക് അറിയില്ല കേട്ടോ.
തല വേർക്കാതിരിക്കാനും മുടി പൊഴിയാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ ക്യാപ്പ് യൂസ് ചെയ്യുന്നത്.
ആ ആ അപ്പൊ ഈ ക്യാപ്പ് ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
അത് ആ അപ്പൊ ഈ ഒരു ക്യാപ്പ് തന്നെ അങ്ങനെ എല്ലാ കടകളിലും കിട്ടില്ല.
വന്നു കഴിഞ്ഞാൽ മുപ്പത് രൂപയുള്ള ചാർജ്.
കിട്ടുമോ? ഏ ഈ ടൈപ്പ് കിട്ടില്ല.
ഈ ടൈപ്പ് കിട്ടാറ്
ക്വാളിറ്റി സാധനമാണ് കൊടുക്കുന്നതും. അപ്പൊ അതിനനുസരിച്ചുള്ള ബഡ്ജറ്റിനെ ഇവിടെ വാങ്ങണുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് ചേട്ടന് അത്യാവശ്യം കച്ചവടം ഉണ്ട്.
ചെറിയൊരു എമൗണ്ട്
ഇപ്പൊ ഞാൻ ഷൂട്ട് ചെയ്യുന്നതിനെ വന്നപ്പോ എത്ര ആൾക്കാരവിടെ വന്നു പോയത്. ചേട്ടൻ എന്നാ എന്നാ ക്യാപ്പ് എന്നാണ്
ക്യാപ്പ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് മുടി സേഫായി നിന്നോളും.
മുടി സേഫ് അല്ലേ? അപ്പൊ എന്റെ ഇന്ന് മുതലുള്ള യാത്രയിൽ ഈ ഒരു ക്യാപ്പ് എന്റെ കൂടെ ഉണ്ടാവും. കാരണം ഇത് നമ്മുടെ മുടിക്ക് ഒരു ഇതാണ്. പല ആൾക്കാരും പറഞ്ഞൊക്കെ ഹെൽമെറ്റ് വെച്ചാൽ മുടി ഒഴിയുന്നത്.
ഹെൽമെറ്റ് വെക്കുന്ന സമയത്ത് കൂടുതൽ എണ്ണ യൂസ് ചെയ്യുന്നവരുണ്ടാകും.
ആ
അതാണ് ഈ കൂടുതൽ അഴുക്ക് വരുന്നത്. ഈ ക്ലൈമറ്റ് ഇതിന്റെ ഈ ക്ലോത്തിലോട്ട് കൂടുതൽ അഴുക്ക് വരാതിരിക്കാനാണ് ഈ ക്യാപ്പ്.
ആ പക്ഷേ
നമുക്കിത് വാഷ് ചെയ്യുകയും ചെയ്യാം. വാഷ് ചെയ്ത് യൂസ് ചെയ്യാം. കോട്ടൺ ആയത് കാരണം വാഷ് ചെയ്ത് യൂസ് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല.
ഒരു കുഴപ്പമില്ല. കണ്ടില്ലേ? അപ്പോ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇതൊന്നും അങ്ങനെ ഒരു സ്ഥലത്തും അങ്ങനെ കിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് വ്യത്യസ്തമായ ഒരു സംഭവം തന്നെയാണ് ഇവിടെ. കരിങ്ങാച്ചിറന്ന് ചാത്താരി വളവിലാണ് നമ്മുടെ ഈ ഹെൽമെറ്റിന്റെ ഈ ഒരു സർവീസ് നടത്തുന്ന ചേട്ടനുള്ളത്. അപ്പൊ ഒന്നും പറയാനില്ല, ഈ ചേട്ടൻ ഇന്നിപ്പോ വെള്ളിയാഴ്ചയാണ്, പള്ളിക്ക് പോകണം പറഞ്ഞ് ഞാൻ പിടിച്ചിർത്തിയാണ്.
എന്ത് പറ്റി?
അപ്പോഴും കണ്ടില്ലേ വീണ്ടും ദാ വേറൊരു ചേട്ടൻ വന്നിരിക്കുക സർവീസ് ചെയ്യാൻ വേണ്ടി. അപ്പൊ അത്രമാത്രം ഇവിടെ ആളുകൾ സർവീസ് ചെയ്യുന്നതാണ്.
ചാടിപ്പോയാ? ഒരു ലോക്ക് സിസ്റ്റം കേട്ടോ.
ചേട്ടൻ ഹെൽമെറ്റിന്റെ ഗ്ലാസ് കൂടി പോയിട്ടുണ്ട്.
ഓക്കെ, മുപ്പത് രൂപ.
എത്രയുണ്ട്?
എല്ലാ ദിവസവും ഉണ്ടാവും?
അല്ല, ഞാൻ സൺഡേ സൺഡേ വരാറുണ്ട്.
ഇല്ല, ബാക്കി
സൺഡേ മാക്സിമം വന്നു കഴിഞ്ഞാൽ ഒരു ഹാഫ് ആൻ അവർ, ഒരു അഞ്ച് മണി വരെ മാക്സിമം നിൽക്കാറുള്ളത്. കൂടുതൽ എന്ന് പറഞ്ഞാൽ സെയിലുണ്ട് ഹെൽമെറ്റുകൾ. കുറേ പേരെന്നറിയാം, ഈ ഞായറാഴ്ച ദിവസം ഹെൽമെറ്റുകൾ കൂടുതൽ എടുക്കാതെ വരും. അപ്പൊ നമുക്ക് കുറച്ച് സെയിലുകൾ കിട്ടും.
പറയണില്ല പോകട്ടെ.
Okay okay, thank you.
okay ആയിട്ടുണ്ട്. Okay, thank you.
കാണാം.
ചേട്ടാ, എങ്ങനെയുണ്ട് ഇവിടുത്തെ സർവീസ്? എങ്ങനെയുണ്ട്?
പെട്ടെന്ന് വന്നപ്പോഴേ എല്ലാം സ്പീഡായിരുന്നു, എല്ലാം വേഗം ചെയ്ത് ഹാപ്പിയാണ്.
ഏ, അതല്ലേ? എത്ര സെക്കൻഡ് എടുത്ത്?
ഒരു ഒരു മിനിറ്റ് എടുത്തിട്ടില്ല, എടുത്തില്ല, വേഗം സെറ്റ്.
അതല്ലേ? ആ, അല്ല, ആ സർവീസിന്റെ പൈസ എങ്ങനെയുണ്ട്?
മുപ്പത് രൂപയായിട്ടുള്ള ആഴ്ചയിൽ നിസാര പൈസ കൊണ്ട് എനിക്ക് സെറ്റായി.
നിസ്- നിസ്സാര പരിപാടിക്ക്. ആ ആ സെറ്റ് ചെയ്തതല്ലേ?
ക്ലാസ് ഫുള്ള് വിട്ടുപോയതായിരുന്നു, സെറ്റാക്കി തന്നു. ഓക്കെ.
ഓക്കെ ഏട്ടാ, ഓക്കെ ഏട്ടാ, എന്നാലും സന്തോഷം. കരിങ്ങാച്ചിറ ചാത്താരി വളവിലുള്ള ഈ ഒരു ഹെൽമെറ്റ് കടയിൽ നിന്ന് നിങ്ങളുടെ ഹെൽമെറ്റുകൾ സർവീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റുകൾ രേഖപ്പെടുത്താൻ മറക്കരുത് എന്ന് നിങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്തൊരു അടിപൊളി വീഡിയോ ഞാൻ വീണ്ടും നിങ്ങളുടെ അരികിലേക്ക് എത്തും. നിങ്ങളേവരും സ്നേഹവും പ്രാർത്ഥനയും കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഗുഡ് ബൈ. SUDHEESH THENUR.